നമസ്കാരം. ചാർലി കിർക്ക് കൊലപാതകത്തിൽ അറസ്റ്റിലായ പ്രതി ടെയ്ലർ റോബിൻസണെതിരെ ചുമത്തിയിട്ടുള്ളത് വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ. കിർക്കിനെ കൃത്യമായ ആസൂത്രണത്തോടെയാണ് ടെയ്ലർ കൊലപ്പെടുത്തിയത്. കിർക്കിന്റെ കൊലപാതകം അമേരിക്കയുടെ ദുരന്തമാണെന്നും Utah County attorney Jeff Gray പറഞ്ഞു. ആസൂത്രിതമായ കൊലപാതകം, തോക്കിന്റെ ദുരുപയോഗം, തെളിവ് നശിപ്പിക്കൽ, സാക്ഷികളെ സ്വാധീനിക്കൽ, കുട്ടികൾക്ക് മുന്നിൽ വെച്ച് കൊലപാതകം തുടങ്ങി 7 കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കിർക്കിന്റെ കൊലപാതകത്തിന് മുൻപ് Robinson റൂംമേറ്റും പ്രണയിതാവുമായ ട്രാൻസ്ജെൻഡറിന് എഴുതിയ കുറിപ്പും കോടതിയിൽ ഹാജരാക്കി. ഇത് കൊലപാതക ആസൂത്രണത്തിന്റെ തെളിവായി മാറുകയായിരുന്നു. ചെയ്യുന്ന കാര്യമെന്തായാലും അത് നിർത്തി കീബോർഡിന് താഴെ നോക്കൂ എന്ന് Robinson സുഹൃത്തിന് മെസ്സേജ് അയച്ചിരുന്നു. ചാർലി കർക്കിനെ കൊല്ലാനുള്ള അവസരമുണ്ട്, ഞാനത് ഉപയോഗിക്കാൻ പോകുന്നു എന്നായിരുന്നു കുറിപ്പ്. നീ തമാശ പറയുകയല്ലേ എന്ന് കുറിപ്പ് വായിച്ചതിന് ശേഷം സുഹൃത്ത് തിരിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഈ രഹസ്യം മരിക്കും വരെ സൂക്ഷിക്കാനാകുമെന്നാണ് കരുതിയതെന്നും എന്നാൽ നിന്നെയും ഇതിലേക്ക് വലിച്ചിഴച്ചതിൽ ക്ഷമിക്കണമെന്നും Robinson പറയുന്നുണ്ട്. തനിക്ക് പകരം മറ്റേതോ വയസ്സനായ വ്യക്തിയെ പോലീസ് പിടിച്ചെന്നും തന്റേതുപോലെ വസ്ത്രം ധരിച്ച ആരെയോ ചോദ്യം ചെയ്യുന്നുണ്ടെന്നും Robinson പറയുന്നു. എന്തിനാണ് നീ ഇത് ചെയ്തതെന്ന ചോദ്യത്തിന് അയാളുടെ വെറുപ്പിന്റെ പരമാവധി അനുഭവിച്ചിട്ടുണ്ടെന്നും ചില വെറുപ്പുകൾ അനുവദിച്ചു നൽകാനാകില്ലെന്നുമാണ് റോബിൻസന്റെ മറുപടി. അതിനിടെ ചാർലി കിർക്കിന്റെ കൊലയിൽ ആഹ്ലാദിക്കുന്നവർ അനുഭവിക്കേണ്ടി വരുമെന്ന് US vice president JD Vance മുന്നറിയിപ്പ് നൽകി. ആരെങ്കിലും ചാർലിയുടെ കൊല ആഘോഷമാക്കുന്നുണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തണമെന്ന് വാൻസ് പറഞ്ഞു. ലിബറൽ താൽപര്യക്കാർക്ക് വാരിക്കോരി പണം നൽകുന്നവരെയും വെറുതെ വിടില്ലെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അമേരിക്കൻ ചരിത്രത്തിലെ ഇരുണ്ട കാലമാണ് വരാൻ പോകുന്നതെന്ന് ചാർലി കിർക്ക് ഘാതകനെതിരായ പ്രചരണങ്ങൾ സൂചിപ്പിച്ച് വിവിധ കേന്ദ്രങ്ങൾ അഭിപ്രായപ്പെട്ടു. 1950കളിൽ അമേരിക്ക കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ നടപ്പിലാക്കിയ മക്കാർത്തിയൻ നയങ്ങൾക്ക് സമാനമായ നടപടികളാണിതെന്ന് Foundation for Individual Rights and എക്സ്പ്രഷനിലെ ആദം ഗോൾഡ്സ്റ്റൈൻ പറഞ്ഞു. ഫ്ലോറിഡ, ഒക്ലഹോമ, ടെക്സസ് തുടങ്ങി റിപ്പബ്ലിക്കൻ നിയന്ത്രണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ ചാർലിയുടെ കൊലയുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത അഭിപ്രായം പറഞ്ഞെന്ന് വിമർശനമുയർന്ന അധ്യാപകർക്കെതിരെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ചാർലിയുടെ കൊല നടത്തിയത് ഒരാൾ മാത്രമാണെന്നും ഇയാളെ സ്വാധീനിച്ച ലിബറൽ ധാരയിലുള്ള സംവിധാനങ്ങളെ ലക്ഷ്യമിടുമെന്ന് ട്രംപ് ഭരണകൂടം വ്യക്തമാക്കി കഴിഞ്ഞു. യൂട്ടാ വാലി സർവകലാശാലയിൽ കഴിഞ്ഞ ബുധനാഴ്ച നടന്ന സംവാദത്തിനിടയിലാണ് വലതുപക്ഷ ആക്ടിവിസ്റ്റും US president Donald ട്രംപിന്റെ അടുത്ത അനുയായിയുമായ ചാർലി കിർക്ക് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. US-ൽ വർദ്ധിക്കുന്ന വെടിവെപ്പുകൾക്ക് കാരണം ട്രാൻസ്ജെൻഡറുകളാണെന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് കിർക്കിന്റെ കഴുത്തിന് വെടിയേറ്റത്.